ടെക് ലോകത്തെ ഞെട്ടിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ക്ലൈൻ എന്ന ഓപ്പൺ സോഴ്സ് ഓട്ടോണമസ് LLM coding ടൂളിന്റെ AI തലവനായിരുന്ന നിക് പാഷ് ഒരു ചിത്രത്തിന് താഴെ പങ്കുവച്ച മൂന്ന് വാക്കുകളുള്ള ഒരു കമന്റ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടാനും കാരണമായി. സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ഒരു ഹാക്കത്തോണിന്റെ ചിത്രമായിരുന്നു അത്. ചിത്രത്തിൽ കൂടുതലും ഇന്ത്യൻ, സൗത്ത് ഏഷ്യൻ വംശജരായ ടെക് വിദഗ്ധരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ചിത്രത്തിന് താഴെ നിക് പാഷ് എഴുതിയത് "Imagine the smell", അതായത് അവിടെയുള്ള മണം ഒന്ന് ഊഹിച്ചു നോക്കൂ എന്നാണ്. ഈ കമന്റ് വളരെ നിസ്സാരമായിട്ടാണ് പാഷ് പറഞ്ഞതെങ്കിലും അത് വലിയൊരു വിഭാഗം ആളുകളെ വേദനിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി. ഒടുവിൽ ക്ലൈൻ എഐയിൽ നിന്ന് നിക് പാഷിന് പുറത്തു പോകേണ്ടി വന്നു. ക്ലൈൻ AI CEO ആയ സൗദ് റിസ്വാൻ പാഷിന്റെ കമന്റ് തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്ന് വിശദീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ഹാക്കത്തോണുകൾ പോലുള്ള തിരക്കേറിയ പരിപാടികളിൽ എപ്പോഴും ഒരുതരം മോശം മണം ഉണ്ടാവാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ഈ വിശദീകരണം ആരും സ്വീകരിച്ചില്ല. പാഷിനെ പുറത്താക്കിയെന്ന വാർത്ത പുറത്തു വന്നതോടെ വിഷയം വീണ്ടും ചൂടുപിടിച്ചിരിക്കുകയാണ്. എന്നാൽ പാഷിനെ പുറത്താക്കിയ നടപടി ചിലർക്ക് ശരിയായി തോന്നിയിട്ടുമില്ല. ഇത് ഇന്ത്യൻ വിരുദ്ധ വിദ്വേഷ പ്രചാരണത്തിന് വഴിവെച്ചെന്നും ഇത് അമിതമായ പ്രതികരണമാണെന്നും ചിലർ വാദിച്ചു. ഇതൊരു നിഷ്കളങ്കമായ തമാശയായിരുന്നെന്നും മോബ് ജസ്റ്റിസ് ആണ് നടന്നതെന്നും അവർ പറഞ്ഞു. "Imagine the smell" എന്ന ഈ പ്രയോഗം ലോകമെമ്പാടുമുള്ള വംശീയവാദികൾ ഉപയോഗിക്കുന്ന ഒരു സൂത്രവാക്യമാണ്. പ്രത്യേകിച്ച് അമേരിക്കയിൽ ഇന്ത്യക്കാരെയും ഇന്ത്യൻ വംശജരെയും സൗത്ത് ഏഷ്യൻ വംശജരെയും താഴ്ത്തിക്കെട്ടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിന്റെ വേരുകൾ കോളനി ഭരണകാലത്തെ പ്രചാരണങ്ങളിലും പാശ്ചാത്യ മാധ്യമങ്ങളിലെ ചിത്രീകരണങ്ങളിലും കാണാം. ഇന്ത്യക്കാരെ വൃത്തികെട്ടവർ, അശുദ്ധർ, ദുർഗന്ധമുള്ളവർ, ഭക്ഷണം കഴിക്കുന്നവർ എന്നിങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. 2010-ൽ റെഡിറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഈ പ്രയോഗം വീണ്ടും പ്രചാരം നേടി. ഒരു സമൂഹത്തെ മുഴുവൻ അധിക്ഷേപിക്കാനും എന്നാൽ നേരിട്ട് കുറ്റാരോപിതരാകാതിരിക്കാനും ഇത് എളുപ്പമുള്ള വഴിയായി മാറി. ഇത് നേരിട്ട് ഒന്നും പറയാതെ തന്നെ ഇന്ത്യക്കാരോടും സൗത്ത് ഏഷ്യക്കാരോടും വെറുപ്പും അറപ്പും ജനിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു ഒളിപ്രയോഗമാണ്. വിവാദങ്ങൾ ആരംഭിച്ചത് ടൈലർ എന്ന പേരുള്ള ഒരു എക്സ് ഉപഭോക്താവ് പങ്കുവച്ച ചിത്രത്തിലൂടെയാണ്. ചിത്രത്തിൽ നിറയെ ആളുകളുള്ള ഒരു ഹാക്കത്തോൺ ഹാൾ കാണാമായിരുന്നു. ഒരു കൂട്ടം കഠിനാധ്വാനം ചെയ്യുന്ന ബിൽഡർമാരും എഞ്ചിനീയർമാരും @xAI ഹാക്കത്തോണിൽ എന്നായിരുന്നു ചിത്രത്തോടൊപ്പമുള്ള അടിക്കുറിപ്പ്. ഈ ഹാക്കത്തോണിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും ഇന്ത്യൻ അല്ലെങ്കിൽ സൗത്ത് ഏഷ്യൻ വംശജരായിരുന്നു. ഇത് ചിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. പിന്നീട് കാര്യങ്ങൾ അതിവേഗം സംഭവിച്ചു. പാഷിന്റെ കമന്റിലെ വംശീയപരമായ സൂചനകൾ ആളുകൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. ഒരു മുതിർന്ന AI എക്സിക്യൂട്ടീവിൽ നിന്ന് ഇത്തരമൊരു കമന്റ് വരുന്നത് കേവലം അധിക്ഷേപം മാത്രമല്ല, ഉത്തരവാദിത്തമില്ലായ്മ കൂടിയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ പ്രതിഭകളെ വളരെയധികം ആശ്രയിക്കുന്ന ടെക് ലോകത്ത് ഇത്തരം മുൻവിധികളെ ഇത് ശക്തിപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. പാഷ് തന്റെ വാക്കുകളിൽ ഉറച്ചു നിന്നു. തന്റെ കമന്റ് ഒരു നിരുപദ്രവകരമായ തമാശ മാത്രമാണെന്നും ക്ഷമ ചോദിക്കില്ലെന്നും കമന്റ് മാറ്റില്ലെന്നും അദ്ദേഹം വാദിച്ചു. വിമർശകരുടെ ആശങ്കകളെ അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥനും ക്ലൈൻ AI സ്ഥാപകനും സിഇഒയുമായ സൗദ് റിസ്വാനും സമാനമായ വാദങ്ങൾ ഉയർത്തിയിരുന്നു. റിസ്വാൻ പിന്നീട് ഒരു ട്വീറ്റിൽ പാഷിനെ പുറത്താക്കിയതായി അറിയിച്ചു. പാഷിന്റെ കമന്റ് അത്രയധികം മോശമായിരുന്നില്ലെന്ന് താൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ക്ഷമ ചോദിക്കാൻ അദ്ദേഹം തയ്യാറാകാത്തത് ക്ലൈൻ എഐയുടെ മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ലെന്നും അതിനാൽ പുറത്താക്കുകയാണെന്നും അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു. ഇതുകൊണ്ട് വേദനിക്കപ്പെട്ട എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ട്വീറ്റ് അവസാനിപ്പിച്ചത്.
പാഷനെ പുറത്താക്കിയെന്ന വാർത്ത പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഇത്തവണ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളിൽ ഒരു വിഭാഗം ഇന്ത്യൻ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചത്. പാഷന്റെ കമന്റിനെ വിമർശിച്ചവർക്ക് ആഘോഷിക്കാൻ ഒരു വലിയ വിജയം ലഭിച്ചെങ്കിലും മറ്റു ചിലർക്ക് ഇതത്ര പിടിച്ചില്ല. പാഷനെ പുറത്താക്കിയത് അദ്ദേഹം വംശീയവാദി ആയതുകൊണ്ടല്ല, മറിച്ച് ഇന്ത്യക്കാർ കൂട്ടമായി അദ്ദേഹത്തെ ആക്രമിച്ചത് കൊണ്ടാണ് എന്നാണ് അവർ വാദിക്കുന്നത്. എന്നാൽ അതേസമയം അമേരിക്കയിൽ, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ഇന്ത്യ വിരുദ്ധ വികാരങ്ങളും വംശീയതയും എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയതാണെന്ന് ഇത് കാണിക്കുന്നുണ്ട്. ട്രംപിന്റെ മാഗ വിഭാഗം അദ്ദേഹത്തിന്റെ ഭരണകാലം മുതൽ ഇന്ത്യക്കാരെ ലക്ഷ്യമിടുന്നുണ്ട്. ഈ സംഭവം ടെക് ലോകത്തെ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ സംഭാഷണങ്ങളെയും എങ്ങനെ സ്വാധീനിക്കാമെന്നതിന്റെ ഉദാഹരണമാണ്. ഒരു ചെറിയ കമന്റ് പോലും വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുമെന്നും അത് വ്യക്തികളുടെ കരിയറിനെ പോലും ബാധിക്കുമെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു.